കുട്ടികൾ ഏറ്റവും പ്രധാനമായും പഠിക്കുന്നത് അവരുടെ കുടുംബങ്ങളിൽ നിന്നാണ്. അടുത്ത് അവർ പഠിച്ചു തുടങ്ങുന്നത് സമൂഹത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളോട് പറയുന്നതിന് മുൻപ് മുഖവുരയായിട്ട് എനിക്ക് പറയാനുള്ളത് ഇവിടെ ജീവിക്കുന്ന ഓരോ മനുഷ്യരോടുമാണ്. കാരണം സാമൂഹ്യ ജീവിയായ മനുഷ്യൻ അവന് പ്രകടിപ്പിക്കേണ്ടതും പാലിക്കേണ്ടതുമായ നിരവധി മര്യാദകളുണ്ടെന്ന് നാം മനസ്സിലാക്കുക. ഇവിടെ ഓരോ കുഞ്ഞും പാകപ്പെടുന്നത് നിങ്ങളെ കണ്ടുകൊണ്ടാണ്, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ടാണ്, നിങ്ങളുടെ ഓരോ ചലനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ ഒരു കൺപീലിയുടെ ചലനം പോലും നിങ്ങൾക്ക് ചുറ്റുമുള്ള കുഞ്ഞുങ്ങളിൽ സ്വാധീനം ചെലുത്തുമെന്ന ചിന്ത, ആ ഒരു ചിന്താധാരയായിരിക്കട്ടെ സമൂഹത്തിലേക്ക് ഇറങ്ങി തിരിച്ച് പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകേണ്ടത്.